വെഞ്ഞാറമൂട് കൊലപാതക കേസിലെ പ്രതിയായ അഫാന് തൂങ്ങിച്ചാകാനുള്ള ശ്രമത്തിനിടെ കഴുത്തിന് ഗുരുതരമായ പരിക്കേൽക്കുകയും വെന്റിലേറ്റർ ആകുകയും ചെയ്തു എന്ന കാര്യം നമുക്കൊക്കെ അറിയാം. ഇനി ഒരിക്കലും തിരിച്ചു വരാനാവാത്ത വിധത്തിൽ കോമ സ്റ്റേജിലേക്കാണ് പ്രതി പോകുന്നതെന്നും അതല്ല അയാൾക്ക് ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞു എന്ന തരത്തിലുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പലരുടെയും മുന്നിലുള്ള ഒരു സംശയം എന്ന് പറയുന്നത് ഇത് ആരുടെയോ കൊട്ടേഷനാണ്, ജയിലിലെ ഉദ്യോഗസ്ഥരൊക്കെ കൂടെ അറിഞ്ഞുകൊണ്ട് ഈ അഞ്ചു പേരെ കൊന്ന പ്രതിക്ക് കൊടുത്ത ഒരു പണിയാണ് എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ അവിടെ ഇവിടെയും ഉണ്ടാകുന്നുണ്ട്. അതല്ല, ഇവനെ തൂങ്ങിച്ചാകാനുള്ള ശ്രമത്തിൽ ഇടെ തന്നെ സംഭവിച്ചതാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങളും കാണുന്നുണ്ട്. എന്നാൽ ഏറ്റവും അധികമായിട്ട് നമ്മൾ കാണുമ്പോൾ പല ചാനലുകളിലും ഇയാളെക്കുറിച്ചുള്ള വാർത്ത വന്നപ്പോൾ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അഞ്ചു പേരെ കൊന്ന ഈ വ്യക്തി എത്രയും പെട്ടെന്ന് മരണപ്പെടട്ടെ, അവന് അർഹതപ്പെട്ട മരണമാണ് അവന് ലഭിച്ചത്, അല്ലെങ്കിൽ കിടന്ന് നരകിക്കട്ടെ, ഇവൻ കുറേ കാലം കൂടിയൊക്കെ ജീവനോട് ഇരുന്നിട്ട് എന്താണ് നേട്ടം, നമ്മളുടെയൊക്കെ പണം കൊണ്ട് ജയിലിൽ കിടന്ന് തടിച്ചു കൊഴുത്ത് പുറത്തേക്ക് വരികയില്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇവന് അർഹതപ്പെട്ട ഒരു ശിക്ഷ തന്നെയാണ് ലഭിച്ചത് എന്ന തരത്തിലുള്ള നിരവധി പരാമർശങ്ങൾ കാണുമ്പോൾ ചുരുക്കം ചില ആളുകളുടെ കമൻറ്റ് നമുക്ക് കുറച്ചുകൂടെ സഹതാപം തോന്നുന്ന തരത്തിലാണ്. അതായത് ഒരു മകനെ ഇങ്ങനെ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന മാതാപിതാക്കളുടെ വേദനയെക്കുറിച്ചൊക്കെ വലിയ പരാമർശങ്ങളും കണ്ടു. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കണം, afan എന്ന ഈ യുവാവ് ഇങ്ങനെ ആയതിൻ്റെ പിറകിലുള്ള ഉത്തരവാദികൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനെ വളർത്തിയ അമ്മ അല്ലെങ്കിൽ അവരുടെ ജീവിത പശ്ചാത്തലമാണ് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. ഒന്നാമതായിട്ട് നമ്മൾ മക്കളെയൊക്കെ വളർത്തുമ്പോൾ വീട്ടിലെ പട്ടിണിയും പരിവട്ടവും ഉണ്ട്, അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയുണ്ട്, കഷ്ടപ്പാടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ വരവറിഞ്ഞ് ചെലവ് ചെയ്യണമെന്ന് ആൾക്കാരൊക്കെ പറയാറുണ്ട്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് അവനാവശ്യപ്പെടുന്ന ഭക്ഷണം തടിച്ച് കൊഴുപ്പിക്കാൻ ചിക്കൻ ചോദിച്ചാൽ ചിക്കൻ, പൊറോട്ട ചോദിച്ചാൽ പൊറോട്ട, വീട്ടിലൊന്നുമില്ല, ഭയങ്കര കഷ്ടപ്പാടും ദാരിദ്ര്യ, അയൽക്കാരോട് തെണ്ടിയിട്ടാണേലും കടം വാങ്ങിയിട്ടാണേലും ഈ മകനെ ഇതുപോലെ തീറ്റിപ്പോറ്റി കൊഴുത്ത് വളർത്തിയ അവൻ ചോദിക്കുന്ന എല്ലാം നടത്തിക്കൊടുത്ത അവൻ്റെ പേരൻസ്, പ്രത്യേകിച്ച് ഇയാളുടെ ഉമ്മ ആണ് ഇതിലെ ഒന്നാമത്തെ തെറ്റുകാരി എന്ന് ഞാൻ പറയും. മറ്റൊന്നും കൊണ്ടല്ല, നമുക്കൊക്കെ അറിയാം പല വീടുകളിലും ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെയുണ്ട്. കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിൽ, നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ കടം മറ്റുള്ളവരുടെ അടുത്തുനിന്ന് വാങ്ങി ധൂർത്തടിച്ച് ചെലവഴിക്കാനല്ല നോക്കുന്നത്. എങ്ങനെയെങ്കിലും കടമോ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റാനാണ് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്ന വീട്ടിലാണ് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, പ്രശ്നമാണ് എങ്കിൽ നമ്മൾ കഞ്ഞിയും പയറുമാണ് കഴിക്കേണ്ട സാഹചര്യം വന്നാൽ അതുമായിട്ട് പൊരുത്തപ്പെടാനുള്ള മാനസിക അവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തേണ്ട ബാധ്യത പേരൻസിനുണ്ട്. ആ ഒരു കാര്യത്തിൽ അമ്മ തീർത്തും പരാജയമായിരുന്നു.
പലപ്പോഴും നമുക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് അവൻ്റെ അമ്മയാണ് കൂടുതലായിട്ട് മുന്നിട്ട് നിന്ന് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി ധൂർത്തടിച്ച് ജീവിച്ച ഒരു വ്യക്തി. ഇതേ ശീലം അവരുടെ മക്കൾക്കും കൊടുത്തിട്ടുമുണ്ട്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ചില കുടുംബങ്ങളിൽ നിന്നൊക്കെ വരുന്ന കുട്ടികൾ യഥാർത്ഥത്തിൽ അവരുടെ വീട്ടിൽ യാതൊരു സ്വത്തും ഉണ്ടാവില്ല. പക്ഷേ യാതൊരു ഉളുപ്പും ഇല്ലാണ്ട് ഞാൻ ബിരിയാണി കഴിച്ചിട്ട് ഇത്ര ദിവസമായി, എനിക്കൊരു ബിരിയാണി വാങ്ങിത്തരാനുള്ള പൈസ താ എന്ന് നമ്മൾ ടീച്ചേഴ്സിനോട് തന്നെ യാതൊരു മടിയില്ലാതെ ഒരു ഉളുപ്പും ഇല്ലാതെ ചോദിക്കുക. ചിലപ്പോൾ നമ്മൾ ബിരിയാണി കഴിച്ചിട്ട് മാസം ഒന്നായിട്ടുണ്ടാവും, പക്ഷെ ഒരു ഞാൻ ബിരിയാണി കഴിച്ചിട്ട് മൂന്ന് ദിവസമായി മിസ്, എനിക്കൊരു നൂറ് രൂപ താ. ഇതാണ് നിലവാരം. അപ്പം ഇങ്ങനെയുള്ള ശീലിപ്പിക്കുന്ന കുടുംബങ്ങളിലൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. രണ്ടാമത്, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ശിക്ഷ അർഹതപ്പെട്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതോ ഇതൊരു കൊട്ടേഷനാണോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇത് കൊട്ടേഷൻ ആണെങ്കിലോ അല്ലെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക, അമിത ഭാരമുള്ള ഒരു വ്യക്തി കെട്ടി തൂങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും കഴുത്തിന് ഗുരുതരമായ പരിക്കേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കഴുത്തിനും നട്ടലിനൊക്കെ പരിക്കേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ബാക്കി കാര്യം നമുക്കറിയാവുന്നതാണ്. എന്നാൽ ഇവൻ്റെ തലച്ചോറിനും ഹൃദയത്തിനും മാരകമായ പരിക്കുകളുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ചിന്തിക്കണം, എങ്ങനെയാണ് കഴുത്ത് കഴി ആത്മഹത്യാ ശ്രമം നടത്തുന്ന ഒരു വ്യക്തിക്ക് തലച്ചോറിനും ഹൃദയത്തിനും പരിക്കേൽക്കുന്നത്? അതിൻ്റെ ഉത്തരം നമ്മൾ മറ്റ് പല തരത്തിലും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അഞ്ച് പേരെ കൊന്നിട്ട് പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കുമ്പോഴും ഇവൻ പോലീസുകാരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചവനാണ്. അവന് പൊറോട്ടയും ചിക്കനേ തൊണ്ണേന്ന് ഇറങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ ബിരിയാണിയെ കഴിക്കത്തുള്ളൂ എന്ന് പറയുക, ആത്മഹത്യാ ശ്രമം നടത്തുക, ഇങ്ങനെ പോലീസുകാരുടെ സ്വസ്ഥത ആവോളം കെടുത്തിയ ഒരു അഹങ്കാരിയായ അഞ്ചു പേരെ കൊന്നതിൽ യാതൊരു കുറ്റബോധവുമില്ലാത്ത ഒരു വൃത്തികെട്ട ജന്മമാണ് afan എന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. അവൻ അവൻ്റെ വീട്ടുകാരെ ചിലരെ കൊന്നു കളഞ്ഞെങ്കിൽ അത് ആ വീട്ടുകാർ തമ്മിലുള്ള കുടുപ്പയോ, ഇല്ലെങ്കിൽ കടം വാങ്ങി തിരിച്ചു ചോദിച്ചപ്പോൾ ഇഷ്ടപ്പെടായ്ക വന്നു, ഇല്ലെങ്കിൽ എന്നൊന്നും ഈ തെണ്ടി നടന്ന് ചിലവ് കഴിയുന്നതിനെക്കുറിച്ച് വീട്ടുകാർ കളിയാക്കി, ഇല്ലെങ്കിൽ ഉപദേശിച്ചു, ഇതിനൊക്കെയാണ് വീട്ടുകാരെ കൊന്നത്. പക്ഷേ ഇവൻ്റെ കാമുകി എന്ന് പറയുന്ന പെൺകുട്ടി ഇവൻ കൊന്നത് എന്തിനാണ്? അവളുടെ കഴുത്തിൽ കിടന്ന മാല വാങ്ങി പണയം വെച്ചിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കൊടുത്തു, അവളത് ചോദിച്ചു. അതായത് ഇവന് ഒരു മനുഷ്യനോടും സ്നേഹമോ കരുണയോ ഒന്നുമില്ലാത്ത ഒരു മനുഷ്യ മൃഗം മാത്രമായിട്ടാണ് ജനിച്ചു വളർന്നത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കുട്ടികളുടെ സ്വഭാവമൊക്കെ ഒരു പരിധിവരെയും അവരുടെ കാഴ്ചപ്പാടൊക്കെ മൂല്യങ്ങൾ ഇതൊക്കെ പേരൻസിൽ നിന്ന് അല്ലെങ്കിൽ അവരവൻ വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്.
സൈക്കോളജി പഠിച്ചിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അതുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധമുള്ള ആളുകൾക്കറിയാം, നമ്മുടെ കുട്ടികളുടെ ക്യാരക്ടർ ഫോർമേഷന് വളരെ ചെറുപ്പത്തിലേ കഴിയും. ആറ് വയസ്സ് മുന്നേ തന്നെ ഒരു കുട്ടിയുടെ സ്വഭാവ രൂപവൽക്കരണം പൂർണ്ണമായിട്ടും കഴിയും. അപ്പോൾ ഈ ആറ് വയസ്സ് വരെ ഒരു കുട്ടി ആരുടെയൊക്കെ നിയന്ത്രണത്തിലാണ്? സ്വാഭാവികമായിട്ടും അവരുടെ അമ്മയുടെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ സ്ത്രീജനങ്ങളുടെയൊക്കെ ആ ഒരു സാമീപ്യത്തിലാണ് ചെറിയ പ്രായത്തിലെ കുട്ടികൾ വളരുന്നത്. അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ എങ്ങനെയാണ് മറ്റുള്ളവരോട് പെരുമാറുന്നത്, മറ്റുള്ളവരെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, ഇതൊക്കെ തീർച്ചയായിട്ടും ആ കുട്ടികളുടെ സ്വഭാവത്തെ കൃത്യമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെയാണ് അവരുടെ ക്യാരക്ടർ ഫോർമേഷൻ. അപ്പോൾ ഈ ഒരു കാര്യത്തിലും നമ്മൾ മനസ്സിലാക്കണം, ഈ അഞ്ചു പേരെയൊക്കെ കൊന്നു കളയാൻ മാത്രം യാതൊരു ഉളുപ്പും ഇല്ലാത്ത അത്രയും കഠിന ഹൃദയമായിട്ട്, അല്ലെങ്കിൽ വേദനിപ്പിച്ചാലും മറ്റൊരാൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന തരത്തിൽ ഉള്ള ആ ചിന്താശേഷിയൊക്കെ എങ്ങനെയാണ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായത്? കൊല ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത അവസ്ഥ. അപ്പോൾ ഇവൻ്റെ ഇപ്പം നമുക്കറിയാം, വേറെ ഒരു കേഡൽ ജിൻസൺ, അയാൾ വീട്ടിലുള്ള എല്ലാവരെയും കൊന്നു കളഞ്ഞു എന്ന് പറയുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇവനോട് വീട്ടുകാർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. തിരിച്ചു വ്യത്യാസം, ഒറ്റപ്പെടുത്തൽ, പരിഹാസം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, ഒറ്റപ്പെടലൊക്കെ ആ കേഡൽ ജിൻസൺ വീട്ടിൽ നിന്ന് അനുഭവിച്ചു. അതിൻ്റെ ഒരു പ്രതികാരമാണ്. ഇവനെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ഫുള്ള് സപ്പോർട്ടുണ്ട്, എല്ലാവരുടെ സ്നേഹമുണ്ട്, കാമുകിയുടെ സ്നേഹമുണ്ട്. അപ്പം സ്നേഹരാഹിത്യമല്ല ഇവൻ്റെ പ്രശ്നം. ഇവന് യാതൊരു മനസാക്ഷിയുമില്ലാത്ത ഒരു ക്രൂര ജന്മമാണ്. അപ്പം ഇത്തരത്തിലുള്ള ഒരു വിത്ത്, ഇത്തരത്തിലുള്ള ഒരു ചിന്ത അവൻ്റെ ചിന്തകളിൽ സ്വഭാവത്തിൽ എങ്ങനെ വന്നു എന്നുള്ള ഒരു കാര്യം കൂടെ നമ്മൾ കൃത്യമായിട്ട് അന്വേഷണ വിധേയമാക്കണം. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അതായത് മനുഷ്യന് കിട്ടുന്ന അറിവുകൾ, അനുഭവങ്ങൾ, സ്വഭാവ രൂപീകരണമൊക്കെ ചെറിയ പ്രായത്തിൽ കഴിയും. അതിനുശേഷം കിട്ടുന്നത് ജീവിതം കൊണ്ടോ കൂട്ടുകാരിൽ നിന്നോ ഒക്കെ കിട്ടുന്ന വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ്. നമ്മൾ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ അയൽ വീട്ടിലെ കുട്ടിയാണ്, അവൻ്റെ ഫ്രണ്ട്സാണ് പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങളിൽ മാത്രമാണ് ഈ ഫ്രണ്ട്സിന് സ്വാധീനം ചെലുത്താനായിട്ട് കഴിയുന്നത്. അല്ലാതെ ഒരാളുടെ അടിസ്ഥാനപരമായ സ്വഭാവ രൂപീകരണം മുഴുവനും നടക്കുന്നത് അവനവൻ്റെ വീട്ടിൽ നിന്നാണ്, അവിടെ നിന്ന് കിട്ടുന്ന മൂല്യങ്ങളിൽ നിന്നുമാണ്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് അഫാന് ആത്മഹത്യയുടെ ശ്രമമാണോ ഇവന് പണി കിട്ടിയതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ ഇത്രയും ക്രൂരനായ പോലീസുകാരെയൊക്കെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ മനസ്സ് മടുപ്പിച്ച് കളയുന്ന തരത്തിലുള്ള ഈ ഒരു വൃത്തികെട്ടവനിട്ട് ചിലപ്പോൾ ആരുടെങ്കിലൊക്കെ ഭാഗത്തുനിന്ന് ഒരു പണി കിട്ടിയതാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതിനപ്പുറത്തേക്ക് ഇത് കൊട്ടേഷൻ കൊടുത്തതാണ്, പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്തതാണെന്നൊന്നും നമുക്ക് തെളിവില്ലാത്ത കാര്യങ്ങൾ പറയാൻ പറ്റില്ല. അത് എങ്ങനെയാണെങ്കിലും ഇവനെ പോലെയുള്ള ക്രിമിനലുകൾക്ക് ഇത് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ്. പക്ഷെ ഇത്രയും പെട്ടെന്ന് ചത്തുപോകാൻ പാടില്ലായിരുന്നു. കുറച്ചു കാലം നല്ലതുപോലെ കിടന്ന് അനുഭവിച്ച് അവനവൻ ചെയ്ത ക്രൂരകൃത്യത്തെക്കുറിച്ച് പശ്ചാത്തപിച്ചില്ലെങ്കിൽ ആ വേദന ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. ഇപ്പം ഇവന് ബോധമില്ലാണ്ട്, സ്പർശനശേഷിയില്ല, ഇതൊന്നും ഇല്ലാണ്ട് ഒരു ശവം മാതിരി കിടന്നിട്ട്, അല്ല എന്താ ഒരു സെൻസേഷൻ ഇല്ലാത്ത ഒരവസ്ഥയിൽ പോയ ഇവൻ വേദനയൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ പോകരുതെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം എന്തായാലും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഈ ഒരു വ്യക്തിയുടെ പേരൻസിന് ഇല്ലെങ്കിൽ അമ്മയോ സ അപ്പനോ അവരനുഭവിക്കുന്ന വേദന, ഇതൊന്നും ഒരിക്കലും ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. കാരണം അവരുടെ വളർത്തു ദോഷം ഇതിനകത്ത് വലിയൊരു ഘടകമായിട്ട് മാറിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ അഞ്ച് പേരെ സ്വന്തം ഇളയ കുട്ടിയെ, കാമുകിയെ, അതായത് ചെറിയ സഹോദരനെ ഹോട്ടലിൽ പോയി അവന് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് യാതൊരു മയവും ഇല്ലാതെ കൊന്നുകളയുക എന്ന് പറയുമ്പോൾ അവൻ്റെയൊക്കെ മനസാക്ഷി എന്തോന്നാണ്.